നമസ്കാരം. ഇന്ത്യയിലെ ആപ്പിൾ ഉപഭോക്താക്കൾക്ക് ഇന്ത്യൻ കമ്പ്യൂട്ടർ എമർജൻസി റെസ്പോൺസ് ടീമിന്റെ പുതിയ സുരക്ഷാ മുന്നറിയിപ്പ് പുറത്തു വന്നിട്ടുണ്ട്. എന്തിനാണ് നിങ്ങൾ ആപ്പിൾ ചൂസ് ചെയ്യുന്നതെന്ന് പലരോടും ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ സുരക്ഷയാണ് ഏറ്റവും പ്രധാനമായി പലരും പറയുന്നത്. ആപ്പിളിന്റെ ക്യാമറയോട് തന്നെ ഇപ്പോൾ കൊമ്പ് കോർക്കാൻ നിരവധി കാര്യങ്ങൾ ഇവിടെ സോഷ്യൽ മീഡിയയിൽ അടക്കം തന്നെ വൈറലായി നിൽക്കുന്നുണ്ട്. പല ഫോണുകളുടെ ക്യാമറ പോലും ഇപ്പോൾ ആപ്പിളിനോട് തന്നെ ഇടിച്ചു നിൽക്കാൻ പറ്റുന്ന രീതിയിലേക്ക് പോകുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റെന്ത് കാര്യമാണ് നിങ്ങൾക്ക് ആപ്പിളിൽ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ security റീസൺസ് എന്നാണ് പലരും തന്നെ അഭിപ്രായപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം. നവംബർ ഏഴിനാണ് സി ആർ ടിയിൽ നിന്ന് ഉയർന്ന തീവ്രതയുള്ള അലേർട്ട് പുറപ്പെടുവിച്ചിരിക്കുന്നതെന്നാണ് പറയുന്നത്. ഐഫോണുകളുടെ മാക്കുകളുടെയും ഒക്കെ ഉൾപ്പെടെ ആപ്പിൾ ഉപകരണങ്ങളുടെ പ്രധാന ഭാഗങ്ങളെ ബാധിക്കുന്നതിൽ തന്നെ സുരക്ഷാ പ്രശ്നം വളരെ ഗൗരവമുള്ളതാണ് എന്നാണ് ഈ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. security റീസൺസ് എല്ലായിടത്തും ഉണ്ടാകും, ബ്രാൻഡ് അതിലൊരു വാല്യൂ മാത്രമാണ് എന്ന് പറയാം. ആപ്പിൾ ഐഫോണുകൾ അല്ലെങ്കിൽ ആപ്പിളിന്റെ എല്ലാ പ്രോഡക്റ്റുകൾക്കും ഒരു ലെവൽ security കൂടുതലാണ് എന്ന് മാത്രമാണ്. ഇതെപ്പോൾ വേണമെങ്കിലും തകർക്കപ്പെടാം എന്ന് കൂടി ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. സമ്മതിച്ചു, ആൻഡ്രോയിഡ് ഫോണുകളെ സംബന്ധിച്ചു തന്നെ ആപ്പിളിൽ കുറച്ചുകൂടി security കാര്യങ്ങൾ ഉയർന്നു കിടപ്പുണ്ട്. എന്നാൽ ആപ്പിളിലും ഇതുപോലെ തകരാറുകൾ സംഭവിക്കാം എന്നതാണ് മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. അപകട സാധ്യത ഏത് ഉപകരണങ്ങളെയായാലും ഇത് ബാധിക്കുക തന്നെ ചെയ്യും. നിലവിലുള്ള ഭീഷണികളിൽ നിന്ന് നിങ്ങളുടെ iphone എങ്ങനെ സുരക്ഷിതമാക്കാം എന്നും ഈ ഒരു സാഹചര്യത്തിൽ വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. iphone, ഐപാഡ്, മാക്ബുക്ക് തുടങ്ങി ആപ്പിൾ ഉൽപ്പന്നങ്ങളുമൊക്കെ തന്നെയും ഇതിൽ തന്നെ ബന്ധപ്പെടുത്തുന്നുണ്ട് എന്ന് പറയാം. ഈ ആപ്പിൾ ഉൽപ്പന്നങ്ങളിൽ ഒന്നിലധികം പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് സി ആർ ടി ഇൻ വ്യക്തമാക്കുന്നത്. ഇതിനു പുറമെ I O S, iPad O S, Mac O S, T V O S, Watch O S, Vision O S, Safari എന്നിവയുടെ തന്നെ വിവിധ പതിപ്പുകളിൽ അവ പരിഹരിക്കപ്പെട്ടിട്ടുണ്ട് എന്നും സി ആർ ടി ഇന്നിന്റെ കുറിപ്പിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. വിവരങ്ങൾ വെളിപ്പെടുത്തുന്നതും സേവനം നിഷേധിക്കുന്നതുമായിട്ടുള്ള ഉയർന്ന അപകട സാധ്യതയാണ് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നതെന്നാണ് പറയുന്നത്. സെൻസിറ്റീവായ ഉപഭോക്തൃ വിവരങ്ങളിലേക്കുള്ള അനധികൃത ആക്സസ്, സേവന നിഷേധം, ഡേറ്റ കൃത്രിമത്വം എന്നിവയാണ് ഈ കേടുപാടുകൾ തന്നെ സൃഷ്ടിക്കുന്ന ചില കാര്യങ്ങൾ. അപകട സാധ്യതകൾ ആപ്പിൾ ഇത് അപകട പട്ടികയിൽപ്പെടുത്തുകയും പുതിയ വേർഷനിൽ തന്നെ അഭിസംബോധന ചെയ്യുകയും ചെയ്തിട്ടുണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നത്. സുരക്ഷാ പ്രശ്നം ബാധിച്ച ആപ്പിൾ സോഫ്റ്റ്വെയർ പതിപ്പുകളിൽ iPhone സിക്സ്റ്റീൻ സീരീസ് പോലുള്ള ഏറ്റവും പുതിയ ഉപകരണങ്ങളും വിഷൻ പ്രോ ഹെഡ്സെറ്റ് ഉൾപ്പെടുന്നുണ്ട്. ലിസ്റ്റിൽ അവയുടെ അതത് സോഫ്റ്റ്വെയർ പതിപ്പുകൾക്കൊപ്പം തന്നെ സൂചിപ്പിച്ചിരിക്കുന്ന ഐപാഡ്, ഐപാഡ് പ്രോ മോഡലുകളും ഉൾപ്പെടുന്നുണ്ട്. എട്ട്, എട്ട് പ്ലസ്, iPhone എക്സ് തുടങ്ങി പഴയ iphone മോഡലുകൾ ഉപയോഗിക്കുന്നവരും അപകട സാധ്യതയെക്കുറിച്ച് അറിഞ്ഞിരിക്കണമെന്ന് ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ് ഇപ്പോൾ.
Apple T V, Apple Watch ഉപഭോക്താക്കളും സുരക്ഷാ ഭീഷണി ഗൗരവമായി തന്നെ കാണണമെന്നും റിപ്പോർട്ടുണ്ട്. സുരക്ഷാ പ്രശ്നങ്ങളുടെ പട്ടികയുടെയും സി ഇ ആർ ടി ഇന്നിൽ നിന്നും മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ ഈ ഉപഭോക്താക്കളുടെ സുരക്ഷയെക്കുറിച്ച് ആപ്പിൾ ബോധവാന്മാര് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ലഭ്യമായ വിവരത്തിൽ ഏറ്റവും പുതിയതായി പതിപ്പിൽ അവരുടെ തന്നെ ഉപകരണങ്ങൾ ഉടൻ അപ്ഡേറ്റ് ചെയ്യാൻ ആപ്പിൾ ഉപഭോക്താക്കളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. ആഗോള വിപണിയിൽ തരംഗം സൃഷ്ടിച്ച് മുന്നേറുന്ന ആപ്പിളിന്റെ iphone സിക്സ്റ്റീനിന് നിരോധനം ഏർപ്പെടുത്തിയതും ഇന്തോനേഷ്യ തന്നെയാണ്. ഇതിന്റെ വിൽപ്പനയും ഉപയോഗവും ഇന്തോനേഷ്യയിൽ നിരോധിച്ചതായി തന്നെ വ്യവസായ മന്ത്രി അഗസ് ഗുമിവാങ് കർത്താസ്മിത അറിയിച്ചിട്ടുണ്ട്. രാജ്യത്തെ iphone സിക്സ്റ്റീനുമായി ബന്ധപ്പെട്ട് യാതൊരു പ്രവർത്തനവും നിയമവിരുദ്ധമാണെന്ന് ഉപഭോക്താക്കൾക്ക് അത് വാങ്ങരുതെന്നൊക്കെ വ്യവസായ മന്ത്രിയായി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇന്തോനേഷ്യയിൽ എവിടെയെങ്കിലും iphone സിക്സ്റ്റീൻ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് നിയമവിരുദ്ധമാണെന്ന് ഉടൻ തന്നെ റിപ്പോർട്ട് ചെയ്യണമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉപകരണത്തിന് international mobile equipment identity certification ലഭിച്ചിട്ടില്ല എന്നും വിദേശത്ത് നിന്ന് iphone സിക്സ്റ്റീൻ വാങ്ങാനും ഇന്തോനേഷ്യയിൽ തന്നെ ഉപയോഗിക്കാനും ഉപഭോക്താക്കൾക്ക് അനുവാദമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്തോനേഷ്യയിൽ തന്നെ ആപ്പിൾ വാഗ്ദാനം ചെയ്താൽ നിക്ഷേപം നടത്താനാണ് നിരോധനത്തിലേക്ക് നയിച്ചത്. ഒന്നേ പോയിന്റ് ഏഴ് ഒന്ന് ട്രില്യൺ രൂപ നിക്ഷേപിക്കുമെന്ന് ആപ്പിൾ വാഗ്ദാനം ചെയ്തിരുന്നുവെങ്കിലും നിലവിൽ ഒന്നേ പോയിന്റ് നാല് എട്ട് ട്രില്യൺ രൂപ മാത്രമാണ് നിക്ഷേപിച്ചത്. നിക്ഷേപ തുകയിൽ തന്നെ ഇരുന്നൂറ്റി മുപ്പത് ബില്യൺ രൂപ കുറവ് വന്നതാണ് ഇന്തോനേഷ്യയിൽ ചൊടിപ്പിച്ചത്. iphone സിക്സ്റ്റീൻ ലൈനപ്പ് ആഗോള വിപണിയിൽ സെപ്റ്റംബർ ഇരുപതിനാണ് അവതരിപ്പിച്ചത്.